40 minutes 16 seconds.
പിടിത്തം വിട്ടങ്ങ് പറന്നിട്ടങ്ങനെ കറങ്ങി കറങ്ങി നടക്കും, എന്നിട്ട് മലക്ക മറിഞ്ഞ്
Heart rate 179 beats per minute.
മടക്കി മറന്നു പോയെന്റെ ഉത്തരം. വിശന്ന് വലഞ്ഞ് തിരിഞ്ഞ്
അങ്ങനെ വിശന്ന് വലഞ്ഞ് തിരിഞ്ഞ് നമ്മൾ എത്തിയത് കൊണ്ടുക്കരുള്ള കോമുക്കട കടയിലാട്ടോ.
വിശന്ന് വലഞ്ഞ് തിരിഞ്ഞ്
ഈ ചൂടുള്ള ബീഫ് എടുത്തിട്ട് ഈ പൊറോട്ടയ്ക്ക് ഇങ്ങോട്ട് തട്ടിയാണ്ടല്ലോ, ഊഫ്.
പിഴിഞ്ഞ് ഏയ് നിർത്ത് നിർത്ത് നിർത്ത്.
എന്നിട്ട് ഈ ചാറിൽ മുക്കിയിട്ട് ഇങ്ങനെ അടിക്കണം. പിന്നെ ഒരു പീസ് കൂട്ടി കുഴച്ചെടുത്തിട്ട് അടിപൊളി നൈസ് ആൻഡ് ജിമ്പർലക്ക കോംബോ. പിന്നെ നമ്മളൊരു പൊരിച്ച വട്ടുപത്തിരി മേടിച്ചിട്ടോ. അത്യാവശ്യം നല്ല മൊരിഞ്ഞ് തരക്കേടില്ലാത്ത കേട്ടോ. ചൂട് കുറച്ച് കമ്മിയായിരുന്നു. എന്നിട്ട് അതിന് മേലേക്ക് കുറച്ച് ബീഫിന്റെ ചാറ് കൂടി വാങ്ങിച്ചു വെച്ച് ഔന്റെ മനെ സെറ്റ് സാധനം, ഒരു രക്ഷയില്ല. പക്ക നാടൻ ഫ്ലേവറാണ് ഇവിടുത്തെ ബീഫ് കറിക്ക്. വെറുതെ തള്ളാന്ന് വിചാരിക്കണ്ട, അടിപൊളി ആൻഡ് മസ്റ്റ് ട്രൈ. ആ മല്ലിയൊക്കെ ചേർന്ന മസാലയുടെ ചെറിയൊരു കുത്തൊക്കെ കിട്ടും, ഒരു നാടൻ ഫീൽ. നമ്മൾ അറിയാതെ പാത്രമൊക്കെ ഇങ്ങനെ വടിച്ച് നക്കും. പുറത്തുനിന്ന് കണ്ട ചെറിയൊരു പലചരക്കട തോന്നിട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊട്ടൻ ചുക്കാദി തൈലം വരെ കിട്ടും അവിടെ.
കെട്ടിയ ചരട് പൊട്ടിച്ചു.
അപ്പൊ നമ്മുടെ പട്ടാമ്പി ഏരിയയിൽ തനി നാടനായിട്ട് ബീഫും പൊറോട്ടയും കിട്ടുന്ന വളരെ റെയർ ആയിട്ടുള്ള കടകളിൽ ഒന്നാണ്. അപ്പൊ സ്പോട്ട് മറക്കണ്ട കേട്ടോ, കൊണ്ടുക്കരക്കാരുടെ കോമുവിന്റെ പീടിയ. നല്ല ഫ്രഷ് ലൈവ് പൊറോട്ട കിട്ടണമെങ്കിൽ രാവിലെ ചെല്ലണം കേട്ടോ. പിന്നെ ഉച്ച വരെ ബീഫും ചോറും കിട്ടും. രണ്ട് പൊറോട്ട ബീഫും ചായയും കഴിച്ചാലും 90 റുപ്യ ആവുള്ളൂ കേട്ടോ. ആരും മിസ് ചെയ്യണ്ട, പൊപ്പുളി ഐറ്റാണ്. തിന്ന് പൊറോട്ടയൊക്കെ ആവിയായി പോയി ഗൈസ്.